നമസ്കാരം. ടാക്സി ഡ്രൈവറെ അധിക്ഷേപിച്ചെന്ന പരാതിയിൽ കേസെടുത്തതിന് പിന്നാലെ മാപ്പ് പറഞ്ഞ് നടൻ Jayakrishnan. നടൻ മാപ്പ് പറയുന്ന വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. കേസിൽ ഉൾപ്പെട്ട പരാതിക്കാരനായ ടാക്സി ഡ്രൈവറോട് പോലീസ് സ്റ്റേഷന് പുറത്ത് വെച്ച് Jayakrishnan സംസാരിക്കുന്ന ദൃശ്യങ്ങളാണ് പ്രചരിക്കുന്നത്. സംഭവത്തിൽ നടൻ Jayakrishnan, സന്തോഷ് എബ്രഹാം, വിമൽ എന്നിവർക്കെതിരെ Mangaluru Urva Police കഴിഞ്ഞ ദിവസം കേസെടുത്തിരുന്നു. ഓൺലൈൻ ടാക്സി ഡ്രൈവറായ അഹമ്മദ് ഷഫീഖാണ് നടൻ ജയകൃഷ്ണനും സുഹൃത്തുക്കൾക്കുമെതിരെ പരാതി നൽകിയത്. ഒക്ടോബർ 9-ന് ബജായ്ക്ക് സമീപമുള്ള ഒരു ഹോം സ്റ്റേയിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനായി ജയകൃഷ്ണനും കൂട്ടരും ടാക്സി ബുക്ക് ചെയ്തിരുന്നു. ടാക്സി ഡ്രൈവർ സ്ഥലത്തെത്തി പിക്കപ്പ് ലൊക്കേഷൻ സ്ഥിരീകരിക്കാൻ ആപ്പ് വഴി ബന്ധപ്പെട്ടപ്പോൾ Jayakrishnan മോശമായി പെരുമാറിയെന്നാണ് പരാതി. സംഭവത്തെക്കുറിച്ച് പുറത്തുവന്ന വീഡിയോയിൽ Jayakrishnan പറയുന്ന സംഭാഷണങ്ങൾ പൂർണ്ണമായി വ്യക്തമല്ലെങ്കിലും ഞാൻ പറഞ്ഞിട്ടില്ല, വോയിസ് ഞാൻ കേട്ടു, അതെന്റേതല്ല എന്ന് നടൻ പറയുന്നതായിട്ടാണ് വിവരങ്ങൾ. പരാതിക്കാരനായ അഹമ്മദ് ഷഫീഖിന്റെ മൊഴി പ്രകാരം ജയകൃഷ്ണനും സുഹൃത്തുക്കളും ഹിന്ദിയിലും മലയാളത്തിലും അസഭ്യം പറയുകയും ടാക്സി ഡ്രൈവറെ ഭീകരവാദി എന്ന് വിളിച്ച് മാനസികമായി പീഡിപ്പിക്കുകയും മതവികാരം വ്രണപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് പരാതി. ഇതേ തുടർന്ന് ജയകൃഷ്ണനും സന്തോഷ് എബ്രഹാമിനുമെതിരെ ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ 352, 353(2) പ്രകാരമാണ് Urva Police കേസെടുത്തിട്ടുള്ളതെന്ന് police sub inspector N Guruppa ദേശീയ മാധ്യമങ്ങളോട് പറഞ്ഞു. അന്വേഷണത്തിന്റെ ഭാഗമായി മൊബൈൽ ഫോണുകൾ ഉൾപ്പെടെ അധികൃതർ പിടിച്ചെടുത്തുവെന്നും വിവരമുണ്ട്. പ്രമുഖരിൽ നിന്ന് ഇത്തരം പെരുമാറ്റങ്ങൾ ഉണ്ടാകുന്നത് ആശങ്കാജനകമാണെന്നും നിയമം എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണമെന്നും വിവിധ കോണുകളിൽ നിന്ന് അഭിപ്രായം ഉയർന്നു. കേസുമായി ബന്ധപ്പെട്ട് മറ്റു വിവരങ്ങൾ ലഭ്യമല്ല. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്നുമാണ് വിശദീകരണം.